ഹലോ, misiriya-യാണ്. അപ്പോൾ ഞങ്ങൾ നാട്ടിലേക്ക് എത്തിയിട്ട് ഒരു പത്ത് ദിവസം ഏകദേശമൊക്കെ ആയിട്ടുണ്ടാവണം. അപ്പോഴാണ് ഇത് മഴയില്ലാത്തൊരു ദിവസം കിട്ടിയതും. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ നാട്ടിൽ ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഞങ്ങളെ നാട് കാണാൻ, നാട്ടിൽ വീടടുത്തുള്ള ആൾക്കാരെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. ഞങ്ങൾ എല്ലാവരെയും കണ്ടു, ഒരുവിധ ആൾക്കാരൊക്കെ കണ്ടു. കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കൈലിയാട് എവിടെയെങ്കിലും പോയിട്ട് നമ്മൾ ഈ തട്ടുകടയിൽ ചായ കുടിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളങ്ങനെ പോയി നോക്കുമ്പോൾ കൈലിയാടേക്ക് എത്തി. കൈലിയാട് നോക്കുമ്പോൾ അവിടെ ആദ്യം ഈ ഒരു ഒരു ഈ യാർഡ് തന്നെയാണെന്ന് അറിയില്ല, ഒരു കുഞ്ഞൊരു പെട്ടി ഒരു തട്ടുകടയായിരുന്നു. തട്ടല്ല, നമ്മളിങ്ങനെ പെട്ടിക്കട ഇതുണ്ടാവില്ലേ, ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി കൊണ്ടുപോകണത്, എന്താ പറയുകയെന്നറിയില്ല, അതായിരുന്നു, അയിലായിരുന്നു. അതിപ്പോൾ ഇങ്ങനെ നല്ല ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ആക്കി സെറ്റ് ചെയ്തിട്ട് ഇപ്പം നല്ല ഭംഗിയുണ്ട് അവിടെ കാണാൻ. ബാക്കിൽ ഭയങ്കര എന്താ പാടവും അങ്ങനെയൊക്കെ ആയിട്ടുള്ള മലയൊക്കെ ആയിട്ടൊരു ഒരു നല്ല വൈബാണ് ചായ അത് കണ്ടിട്ട് ഇങ്ങനെ ചായ കുടിക്കാൻ തന്നെ. അപ്പോൾ ഞങ്ങളവിടെ പോയിട്ട് ഞാൻ എണ്ണക്കടിയൊക്കെ ഉപേക്ഷിച്ചിരുന്ന ഒരാളായിരുന്നു. പക്ഷെ നാട്ടിൽ വന്നിട്ട് വീണ്ടും ചായയും ഈ പൊരിക്കടികളൊക്കെ വീണ്ടും കഴിക്കൽ തുടങ്ങി. അങ്ങനെ ചായ കുടിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇവരിങ്ങനെ ചായ ഇങ്ങനെ പകർത്തണ കണ്ടത്. അപ്പോൾ എനിക്കത് വാ പോവാന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കൊരു വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞ് നോക്കുമ്പോഴാണ് അവിടെ അയ്യൂബിക്കൊക്കെ കയറി വന്നപ്പോൾ പറഞ്ഞു വന്നൊന്ന് അടിച്ച് കാണിച്ച് കൊടുക്കുക അവർക്ക്, ഒരു വീഡിയോ എടുത്തോട്ടെ പറഞ്ഞു. അവർ പറഞ്ഞു എല്ലാവരും വ്ളോഗർമാരാണ്, കാരണം ഞങ്ങളുടെ നാട്ടിൽ ഒരുപാട് വ്ളോഗേഴ്സ് ഉണ്ട്. അയ്യൂബിക്ക് ഒരു വ്ളോഗേഴ്സാണ് കേട്ടോ, ആ വ്ളോഗറാണ് സോറി. എന്നിട്ട് ഞങ്ങളാ വീഡിയോ ഒക്കെ എടുത്തു. വീഡിയോ ഒക്കെ എടുത്തത് കഴിഞ്ഞിട്ട് ഇനി നാട്, നമ്മുടെ സ്വന്തം നാട് ചുറ്റി കാണണ്ടേ, ചുറ്റി കാണാൻ തിരിച്ച് പോന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെക്കാട്ടിലും വലിയൊരു മിസ്സിങ്ങും വേറൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഞങ്ങൾ കൈലാട് നേരെ ഷാപ്പുംകുന്ന് വഴി, ഷാപ്പുംകുന്നത്ത് കൂടെ സിറ്റി കൂടെയാണ് ഞങ്ങൾ ഇനി വീട്ടിലേക്ക് പോണത്. അപ്പോൾ ഈ സൈഡിൽ ഈ ഭാഗത്താണ് റേഷൻ കട ഉള്ളത്, പിന്നെ അക്ഷയ സെൻറ്റർ ഉള്ളത്. ഈ ഭാഗത്ത് പുതിയ പുതിയ ഷോപ്പുകളൊക്കെ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കൊർത്തിപ്പാറക്ക പള്ളിക്കൊക്കെ ഞങ്ങളെ മസ്ജിദ് മസ്ജിദ് പള്ളിക്ക് പുതിയ റോഡ് പോകണ്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പുതിയ റോഡ് ഞങ്ങൾ പോകുന്നതിന് ശേഷമാണ് വെട്ടിയിട്ടുണ്ടായിരുന്നത്. അതൊരു കുഞ്ഞു ഇടവഴിയാണ്. കുഞ്ഞു ഇടവഴി പറഞ്ഞാൽ കഷ്ടിച്ചൊരാൾക്ക് പോകാൻ പറ്റുന്ന ഒരു ഇടവഴിയായിരുന്നു. ഞാൻ പണ്ട് തറവാട്ടിലാകുമ്പോൾ ഇതിൽ കൂടെ ഇവിടെ എന്താണ് ആശുപത്രി പഠിക്കൊക്കെ ആശുപത്രിയിലേക്ക് ഗവൺമെൻറ് പ്രാഥമിക ആശുപത്രിക്കൊക്കെ ഇതിൽ കൂടെ നടന്നു പോയിട്ടുണ്ട്. അപ്പോൾ ആ റോട്ടിൽ കൂടെ കൊർത്തിപ്പാറക്ക തോടിൻ്റെ അതിൽ കൂടെ പള്ളിക്കൊക്കെ പള്ളി സൗകര്യത്തിനായിട്ടുള്ള എന്ന് വെച്ചാൽ കബറിങ്ങക്ക് അതും കബറടക്കാനും പിന്നെ നിസ്കരിക്കാൻ വരാനൊക്കെ എളുപ്പത്തിന് റോഡും ഒരു വണ്ടി മാർഗം എന്നുള്ള നിലയ്ക്ക് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് കണ്ട് കണ്ട് കഴിഞ്ഞ് നോക്കുമ്പോഴാണ് തോടിൻ്റെ മുകളിൽ നല്ല ഭംഗിയിൽ പക്ഷികൾ ഇങ്ങനെ പറക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് വീഡിയോ എടുക്കാന്ന് വെച്ച് നോക്കുമ്പോൾ അവിടെ പെണ്ണുങ്ങൾ കുളിക്കണുണ്ട്, ആ സ്ത്രീകളെ കുളിക്കണ ഭാഗമാണ്. അപ്പോൾ അവരവിടെ അലക്കാണ്, കുളിക്കൽ തുടങ്ങിയിട്ടില്ല, അലക്കണം. പിന്നെ അവർ അവരുടെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങൾ ആണുങ്ങളെ ഭാഗത്തേക്ക് ഇറങ്ങി. പിന്നെ അവിടെ ആരുമില്ല, മിക്കവാറും ഇപ്പോൾ അവിടെ ആരും ഇതുമില്ല, എല്ലാവരും ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ അല്ലേ.
ആ കാണുന്നത് നമ്മളിവിടുത്തെ ചെറിയ കുഞ്ഞു പള്ളിയായിരുന്നു, നിസ്കാരപ്പള്ളിയായിരുന്നു. പിന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റായിരുന്നു മദ്രസ. കുട്ടികൾ മദ്രസയൊക്കെ പഠിച്ചിരുന്നത് അതിലായിരുന്നു. എൻ്റെ എൻ്റെ ഇക്ക അതിലാണ് പഠിച്ചിട്ടുള്ളത്. പിന്നെ എൻ്റെ മോള് പഠിച്ചിട്ടില്ല. അപ്പോൾ അതിന് മറ്റേ വലിയ മദ്രസ കയറ്റി അതിലായിരുന്നു മോളൊക്കെ പോയിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ് വരുമ്പോഴൊക്കെ മദ്രസ ഉണ്ട് കേട്ടോ. കുറേ കാലത്ത് മദ്രസ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ കറണ്ടോ അങ്ങനെ ഉണ്ടായിരുന്നില്ല. പകൽ മാത്രമേ ഉള്ളൂ മദ്രസ ഉണ്ടായിരുന്നത്. അവർക്ക് അങ്ങനെ പ്രാഥമിക സൗകര്യങ്ങളൊന്നും അതിലുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഇങ്ങനെ തോടിൻ്റെ വക്കത്തായിരുന്നിട്ട് കൂടി അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ അപകടങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല വൈബായിരിക്കും കുട്ടികൾക്ക്. ഞങ്ങളൊക്കെ ഈവനിങ്ങിൽ മദ്രസയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി കഴിഞ്ഞാൽ ഞങ്ങൾ വീട്ടിലത്തെ ജോലിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഈവനിങ്ങിൽ മദ്രസയിൽ വന്നിട്ട് പാടത്തെ കാറ്റൊക്കെ കണ്ടിട്ട് അങ്ങനെ ഇരുന്നിരുന്നു. ഇത് പിന്നെ ആണുങ്ങൾ കുളിക്കണ ഭാഗമാണ്. ആണുങ്ങളെന്നില്ല, പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ ഇവിടെ വന്ന് കുളിക്കും കേട്ടോ. പക്ഷേ എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ ആണുങ്ങൾ ഈ വശത്തും പെണ്ണുങ്ങൾ ആ വശത്തും അങ്ങനെയാണ് കുളിക്കുക. എൻ്റെ മോന് ഇത് ഞൗഞ്ഞിക്കയാണെന്ന് പറഞ്ഞിട്ടാണ് പറയുക, എന്താണെന്ന് എനിക്കും അറിയില്ല. അവനത് പെറുക്കി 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 കൂട്ടി വെച്ചിരുന്നു. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ അവൻ പെറുക്കി അതൊക്കെ തോട്ടിൽ തന്നെ ഇറങ്ങി പോവുകയും ചെയ്തായിരുന്നു. അങ്ങനെ അവനക്ക് ഇവർക്ക് ഒരു മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് തോട്ടിൽ വന്ന് കുളിക്കുക എന്നുള്ളത്. അവർ വന്നതിൻ്റെ പിറ്റേ ദിവസമൊക്കെ നല്ല മഴ ഉണ്ടായിരുന്നു. ആ മഴയും കൊണ്ട് വന്നിട്ട് നന്ന രാവിലെ എണീറ്റിട്ട് മഴയും കൊണ്ട് വന്നിട്ട് ഇവിടെ വന്ന് കുളിച്ചു. എനിക്ക് പിന്നെ കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ അപ്പം തുടങ്ങും ജലദോഷം പനി, എനിക്കപ്പം തുടങ്ങും. എനിക്കിഷ്ടമാണ്. പിന്നെ ഇക്കാക്ക് വലിയ താല്പര്യമൊന്നുമില്ല ഇവിടെ വന്നിങ്ങനെ കുളിക്കാൻ. അപ്പം പിന്നെ ഞാനതിൽ നിൽക്കാറുമില്ല. ആ അപ്പോൾ ഇത് ഞങ്ങളെ തോട്, ഞങ്ങളെ പാടം. ഞങ്ങൾ തറവാട്ടിലൊക്കെ ആകുമ്പോൾ തറവാട്ടിൽ വെള്ളത്തിന് കുറച്ച് കമ്മിയുള്ള സ്ഥലമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും മിക്കതും ഇവിടെ വന്നിട്ടാണ് ഡ്രസ്സൊക്കെ അലക്കിയിട്ട് കൊണ്ടുപോകലും. വേനലിൽ വെള്ളം ഉണ്ടാവില്ല, എന്നാലും ഡാമൊക്കെ തുറന്നാൽ വെള്ളം വരും കേട്ടോ. വർഷക്കാലത്ത് സുലഭമായിട്ട് നമ്മൾ ഇപ്പോൾ നമ്മൾ പെരുന്നാളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ സുബഹിക്ക് വരും. പണികളെല്ലാം നേരത്തെ കഴിച്ച് നാല് മണി മൂന്ന് മണി മൂന്നര ആകുമ്പത്തിനും എന്താ മൂന്ന് മണിക്ക് എന്തായാലും നീക്കും. കാരണം ഉപ്പാക്ക് നേരത്തെ നീക്കണം, കാരണം ഉപ്പാക്ക് നേരത്തെ നീക്കണം. നീച്ചിട്ട് ജോലികളെല്ലാം കഴിഞ്ഞ് സുബഹി ബാങ്ക് കൊടുക്കുമ്പത്തിനും ഇപ്പോൾ പള്ളിക്കൊക്കെ പോകുമ്പോൾ പോയിട്ട് തിരിച്ച് വരുമ്പത്തിനും ഞങ്ങൾ വേഗം പണികളൊക്കെ തീർത്തിട്ട് ഞാനും എൻ്റെ ഇളയച്ചിയും അമ്മായിയും, ഇപ്പോൾ കുട്ടികളായതിന് ശേഷം ഉമ്മാനെ അവിടെ നിർത്തും. കാരണം കുട്ടികളെ നോക്കാൻ ആരെങ്കിലും വേണ്ട, ഓല് ഉറങ്ങുകയല്ലായിരിക്കും. ഞാനും എൻ്റെ ഇളയച്ചിയും അടുത്ത നാത്തൂൻ്റെ മരുമക്കളും ഞങ്ങളെല്ലാവരും കൂടി മത്സരമാണ് പോകാൻ. അവിടെ പോയിട്ട് അലക്കി കുളിച്ച് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വരുമ്പത്തിനും ഇവർ കുത്തുബയൊക്കെ കഴിഞ്ഞിട്ട് രാവിലത്തെ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വരും. അത് വന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് കഴിക്കലും ഒക്കെ ഉണ്ട്. അതൊക്കെ നല്ല രസം, നല്ല വൈബായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് എന്താണ് തോടിൻ്റെ ഇത് ഈ ഭാഗം എൻ്റെ വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണ്.
നല്ലൊരു കാം ആൻഡ് ക്വയറ്റ്. ആ മറ്റേ കിരി കിരി കിരീന്ന് സൗണ്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ നല്ല രസമുള്ളൊരു ഒരു കുഞ്ഞു പ്ലേസാണ് എൻ്റെ നാട്. എൻ്റെ നാടെന്ന് വെച്ചാൽ കല്യാണം കഴിച്ച് കൊടുന്ന നാട്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്ക് റിട്ടേൺ പോവാണ്. നാട്ടുകാരെയും വീട്ടുകാരെയും നാടും വീടെല്ലാം എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞു. ഇനി മഴ കുറച്ച് കമ്മിയുണ്ട്. അപ്പോൾ ഞങ്ങളൊരു ചെറിയൊരു യാത്രക്ക് കൂടിയുള്ള പുറപ്പാടിലാണ്. അപ്പോൾ ഞങ്ങളിനി അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.